പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് janaki ക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിരിക്കുകയാണ് അപർണയുടെ അമ്മ. ഇതോടെ കുഞ്ഞിനെ രക്ഷിക്കുന്നതിന് വേണ്ടി ഉടൻ തന്നെ അബിയും അതുപോലെ തന്നെ സഹോദരന്മാരും കുതിച്ചെത്തുകയും ചെയ്യുന്നു ശെൽവന്റെ അടുത്തേക്ക്. ഇതോടെ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ കടന്നുവരവ് കാര്യങ്ങൾ കൈവിട്ട് കളയാൻ കാരണമായതിനെ തുടർന്ന് ലച്ചുവിൻ്റെ കാര്യം പുറത്താകുമോ എന്ന് ഭയപ്പെടുകയാണ് ലച്ചുവിൻ്റെ അച്ഛൻ. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഇവിടെ പൊന്നുമില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന അവർ തെറ്റായ ഇൻഫർമേഷൻ ആയിരിക്കും ലഭിച്ചത് എന്ന് പറഞ്ഞ് അബിയെ പറഞ്ഞുവിടാൻ ശ്രമിക്കുന്നു. പക്ഷേ janaki നുണ പറയുകയില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് അവർ. ഇതോടെയാണ് ലച്ചുവിനെ കടത്താൻ ശ്രമിക്കുന്നവരെ കണ്ടെത്താൻ സാധിക്കുന്നത്. ഇത് അപ്രതീക്ഷിതമായ തിരിച്ചടിയായതിനെ തുടർന്ന് ലച്ചുവിനെയും പൊന്നുവിനെയും രക്ഷിച്ചുകൊണ്ട് തിരികെ എത്തുകയാണ് അബിയും അബിയുടെ സഹോദരനും. അപ്രതീക്ഷിതമായ ഈ സംഭവങ്ങൾ വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.